നമസ്കാരം. ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്ന കഥയുടെ പേരാണ് സൂത്രശാലിയായ ആട്ടിൻകുട്ടി. പണ്ടൊരിക്കൽ ഒരു നാട്ടിൽ ഒരു ആട്ടിൻകുട്ടി ഉണ്ടായിരുന്നു. അവന് നാട്ടിലിരുന്നിരുന്ന് ബോറടിച്ചു. അവനൊരു മോഹം, കാട്ടിലെ പച്ചപ്പുല്ലുകൾ തിന്നാനായി. കുറേ ആഗ്രഹിച്ചു ആഗ്രഹിച്ച് ഒരു ദിവസം അവൻ കാട്ടിലേക്ക് പോയി. ഹായ്, എന്ത് ഭംഗിയാ കാട്ടിലെ പച്ചപ്പുല്ലുകൾ, എന്തൊരു രുചിയാ! പഴങ്ങളും എല്ലാം ഇവിടെ ഉണ്ട്. ഞാൻ ആഗ്രഹിക്കുന്ന എല്ലാം ഇവിടെ കിട്ടുന്നുണ്ട്. ഇനി എനിക്ക് നാട്ടിലേക്ക് പോകണ്ടേ ആവശ്യമില്ല. ആട്ടിൻകുട്ടി നടന്ന് നടന്ന് ആടിപ്പാടി രസിച്ചു നിൽക്കുമ്പോൾ പെട്ടെന്നതാ ഒരു ഒരു സിംഹം തൻ്റെ മുമ്പിൽ നിൽക്കുന്നു. ആട്ടിൻകുട്ടി കിടുകിടാ വിറച്ചു. എന്നാലും ഓടിപ്പോകാതെ ധൈര്യം കൈവരിച്ച് അവിടെ തന്നെ നിന്നു. ഓടിയിട്ട് കാര്യമില്ല. സിംഹം ആലോചിച്ചു, ഏ ഇവനെന്താ എന്നെ കണ്ടു പേടിക്കാത്തത്? ഒന്ന് സംസാരിക്കാം. സിംഹവും ആട്ടിൻകുട്ടിയും സംസാരിക്കാൻ തുടങ്ങി. എന്താണ് നിന്റെ പേര്? സിംഹം ആട്ടിൻകുട്ടിയോട് ചോദിച്ചു. എൻ്റെ പേര് ശക്തിമാനായ ആട്ടിൻകുട്ടി. സിംഹ സിംഹം ആശ്ചര്യപ്പെട്ടു ഈ പേര് കേട്ടു. അടുത്തതായി സിംഹം ചോദിച്ചു, എന്താണ് നിന്റെ തലക്ക് മുകളിൽ? ആട്ടിൻകുട്ടി പറഞ്ഞു, അത് മൂർച്ചയേറിയ വാളാണ്. എന്നെ ആരെങ്കിലും ആക്രമിക്കാൻ വന്നാൽ എല്ലാത്തിനെയും ഞാൻ കുത്തി കൊല്ലും. സിംഹത്തിന് ചെറിയൊരു പേടി വന്നു. സിംഹം ചോദിച്ചു, എന്താണ് നിന്റെ വയറ്റിൻ്റെ അവിടെ? അത് ഉപ്പും മുളകും സൂക്ഷിച്ചു വെച്ചതാണ്. ഞാൻ ഞാൻ കൊന്ന ഞാൻ എൻ്റെ വാള് കൊണ്ട് കൊന്ന ജീവിയെ ഉപ്പും മുളകും തേച്ച് ഞാൻ തിന്നു. അതിനാണ് അത്. ഇതും കൂടി കേട്ട് സിംഹത്തിന് പേടിയായി. സിംഹമോച്ച ഓട്ടം ഓടുമ്പോൾ അതാ സൂത്രശാലിയായ കുറുക്കൻ സിംഹത്തിനോട് ചോദിച്ചു, എന്താ രാജാവേ ഇങ്ങനെ ഓടുന്നത്? ആട്ടിൻകുട്ടി, അവൻ എന്നെ കൊല്ലാൻ വരുന്നു. ഏ ഒരു ആട്ടിൻകുട്ടി ഇത്രയും ശക്തിമാനായ സിംഹത്തിനെ കൊല്ലാൻ വരുന്നെന്നോ?
കുറുക്കൻ പൊട്ടിച്ചിരിച്ചു. സിംഹരാജാവെ, താങ്കളെ അവൻ പറ്റിച്ചതാണ്. അതിനുള്ള ശിക്ഷ എന്തായാലും അവന് കൊടുക്കണം. നമുക്ക് അവന് ശിക്ഷ കൊടുക്കാൻ പോകാം. നീ നീ അവനെ കാണുമ്പോൾ എന്നെ അവിടെ ഉപേക്ഷിച്ചിട്ട് ഓടിപ്പോകും. അതുകൊണ്ട് വേണ്ട, രാജാവ് പറഞ്ഞു. ഇല്ല സിംഹരാജാവേ, ഞാൻ അങ്ങനെയൊന്നും പോകില്ല. വേണമെങ്കിൽ എൻ്റെ വാലും സിംഹരാജാവിൻ്റെ വാലും കെട്ടിവെക്കാം. അന്നേരം എനിക്ക് ഓടിപ്പോകാനേ കഴിയുകയില്ല. സിംഹരാജാവ് സമ്മതിച്ചു. രണ്ടുപേരും ആട്ടിൻകുട്ടിയുടെ അടുത്തേക്ക് പോയി. ഇത് കണ്ട ആട്ടിൻകുട്ടിക്ക് ആട്ടിൻകുട്ടിക്ക് തോന്നി എന്തോ ഒരു പന്തികേടുണ്ട്. ആട്ടിൻകുട്ടി ഒരു സൂത്രം കൂടി ഉപയോഗിച്ചു. എന്താ എന്താ കുറുക്ക ഇത്ര വൈകിയത്? ഞാൻ എത്ര നേരമായി ഇവിടെ കാത്തിരിക്കുന്നു. ഇപ്പമാണോ കൊണ്ടുവരുന്നത് സിംഹരാജാവിനെ? ഇങ്ങു വാ, ആട്ടിൻകുട്ടി പറഞ്ഞു. ഇത് കേട്ട സിംഹത്തിന് പേടിയായി. കുറുക്കൻ തന്നെ മനഃപൂർവ്വം ഇവിടേക്ക് കൊണ്ടുവന്ന് എന്ന് കേട്ടപ്പോൾ സിംഹം ഓടടാ ഓട്ടം. സുരക്ഷിതമായൊരു സ്ഥലം എത്തിയപ്പോൾ സിംഹം കുറുക്കൻ്റെ വാലിലെ കെട്ടഴിച്ച് ച കുറുക്കച്ചാറിൻ്റെ മേത്ത് ചാടി വീണ് അവൻ്റെ കഥ കഴിച്ചു. കൂട്ടുകാരെ, ഇതിൽ നിന്ന് നിങ്ങൾക്ക് എന്താണ് മനസ്സിലായത്? ശക്തിയല്ല, ബുദ്ധിയാണ് പ്രധാനം. അതേപോലെ നമ്മുടെ കഥയിലെ കുറുക്കച്ചാറെ പോലെ മറ്റുള്ളവരുടെ കാര്യത്തിൽ അനാവശ്യമായി തലയിടാൻ പാടില്ല. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ കഥ ഇഷ്ടമായല്ലോ. Bye bye.